ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ സുതാര്യവും നീതിപൂർവകവുമായ അന്വേഷണം നടത്തുക, ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങൾ ഉറപ്പുവരുത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുല്ലശ്ശേരി നല്ലയിടയന്റെ ദേവാലയത്തിൽ മൗന പ്രതിഷേധ ജാഥ നടത്തി. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്ന നിയമം നിലനിൽക്കെയാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നതെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. വികാരി ഫാദർ ടിജോ ജോയ് മുല്ലക്കര, കൈക്കാരന്മാരായ സ്റ്റാൻലി ഗബ്രിയേൽ, ജോസ് വടക്കൻ, ജോമോൻ തൈക്കാട്ടിൽ, സോളമൻ പത്രോസ് എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ ഭരണഘടന എല്ലാവർക്കും നൽകുന്ന സ്വാതന്ത്ര്യവും എല്ലാവർക്കും നൽകുന്ന രക്ഷയും ആരുടെ ഔദാര്യമല്ല, അതെല്ലാവരുടെയും അവകാശമാണ്. അപ്പോൾ ഭരണഘടന നൽകുന്ന കാര്യങ്ങൾ ഔദാര്യമായിട്ട് കാണാനായിട്ട് പാടില്ല. മറിച്ച് അത് ഭരണഘടന ഓരോ ഇന്ത്യൻ പൗരനും നൽകുന്ന അവകാശങ്ങളാണ്. ആ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. എന്ത് കഴിക്കണം, എന്ത് സംസാരിക്കണം, എവിടെ സഞ്ചരിക്കണം, ആരുമായി സഞ്ചരിക്കണം, ആരുടെ കൂടെ കൂട്ടുകൂടണം, ഇതൊക്കെ എല്ലാവർക്കും തീരുമാനിക്കാവുന്ന കാര്യമാണ്, രാജ്യത്തെ ദ്രോഹിക്കാത്തിടത്തോളം കാലം. അങ്ങനെ ഒരു കാര്യത്തിൻ്റെ അവകാശത്തിൻ്റെ മേല് ആരും കുതിര കയറാനോ വേറൊരാളുടെ അവകാശത്തെ അങ്ങനെ ഒരു അവകാശമില്ല, ഞങ്ങൾ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞ് അതിൻ്റെ കീഴിൽ നിൽക്കാൻ പറയാനോ ആർക്കും അവകാശമില്ല. ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ പാലിക്കപ്പെടണം.